പൂച്ചകളെ മരണത്തിലേക്ക് തള്ളിവിടുന്നൊരു മരുന്നാണ് paracetamol എന്ന് നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? സാധാരണ കണ്ടുവരുന്നൊരു ട്രെൻഡാണ് പൂച്ചകൾക്ക് ക്ഷീണമോ ചുമയോ പനിയോ അങ്ങനെ എന്തെങ്കിലും കാണുമ്പോൾ ചിലർ paracetamol കൊടുക്കാറുണ്ട്. paracetamol നമ്മുടെ ബോഡിയിലെത്തുമ്പോൾ അത് വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചില എൻസൈംസ് ആവശ്യമാണ്. പക്ഷേ പൂച്ചകൾക്ക് ഈ എൻസൈം ഇല്ല. അത് തന്നെ പൂച്ചയുടെ ബോഡിയിൽ paracetamol എത്തുമ്പോൾ അത് വിഘടിക്കാതെ ചില വിഷവസ്തുക്കൾ ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന വിഷവസ്തുക്കൾ മെയിനായിട്ടും രക്തത്തിലെ ചുവന്ന രക്താണുക്കളെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോശങ്ങളിലേക്കുള്ള ഓക്സിജൻ്റെ വിതരണം കുറയും. പിന്നെ ഓക്സിജൻ്റെ വിതരണം കുറയുന്നത് കൊണ്ട് തന്നെ ഇവരുടെ മോണയും നാക്കും ഒക്കെ നീല നിറമായിട്ട് മാറാറുണ്ട്. പിന്നെ ഇങ്ങനെ paracetamol കഴിക്കുന്ന പൂച്ചകൾക്ക് മെയിനായിട്ട് കണ്ടുവരുന്നൊരു ലക്ഷണം എന്ന് പറയുന്നത് അവരുടെ മുഖവും പാദവും ഒക്കെ കുറച്ച് നീര് വെച്ചതുപോലെ ഇരിക്കാറുണ്ട്. പിന്നെ മൂത്രത്തിന് രക്തത്തിൻ്റെ കളറാണ് ഉണ്ടാവാറുള്ളത്. അതുകൊണ്ട് തന്നെ paracetamol പൂച്ചകൾക്ക് കൊടുക്കാൻ പാടുള്ളതല്ല. ഇൻ കേസ് പൂച്ചകൾ ആക്സിഡൻ്റലി paracetamol കഴിക്കുവാണെങ്കിൽ നമ്മൾ നേരെ അടുത്തുള്ള veterinary ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണം. എൻ അസറ്റൈൽ സിസ്റ്റീൻ എന്ന് പറഞ്ഞിട്ടൊരു മരുന്നാണ് അതിന് ആൻറ്റിഡോട്ടായിട്ട് നമ്മൾ കൊടുക്കാറുള്ളത്.